Shri Haridas, എന്തായാലും അട്ടിമറി ശ്രമങ്ങൾ ഒരു ഭാഗത്ത് സജീവമായി ആരംഭിച്ചിരിക്കുന്നു. ശ്രീ ഹരിദാസ്, ഇക്കിളിക്കഥകൾ ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളൊക്കെ അകന്നു പോവുകയാണോ എന്ന് സംശയിക്കുകയാണ്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്, അല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ചില പ്രമുഖരുടെ പേരുകളുണ്ട്. അവർക്കെതിരെ പോക്സോ കേസ് പോലും രജിസ്റ്റർ ചെയ്യാം എന്നൊരു ഫൈൻഡിങ്ങും റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രമുഖരുടെ പേരുകൾ ഇതുവരെയായും സർക്കാർ പുറത്ത് വിടുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടി ഒരു അന്വേഷണം, ആ അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തിലുള്ളവരുടെ യോഗ്യതകളാണ് ഇപ്പോൾ ഷാജഹാൻ ഇവിടെ വിവരിച്ചത്. ഇത് നേരെ ചൊവ്വേ പോകുന്നു തോന്നുന്നുണ്ടോ താങ്കൾ?
ഇനി എത്ര സത്യസന്ധരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷിച്ചു കഴിഞ്ഞാലും, എത്ര സത്യസന്ധയായിട്ടുള്ള ജഡ്ജി ഈ കേസ് കേട്ട് കഴിഞ്ഞാലും ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അനിൽ നമ്പ്യാർ ഈ കേസിൽ. ഇതൊക്കെ ഇതേമാതിരി ഇപ്പം ഈ ഇതിനു മുമ്പ് ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ നടിമാരും അതുമാതിരി തന്നെ മറ്റുള്ള സ്ത്രീകളൊക്കെ വെളിപ്പെടുത്തലിന് മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നോ ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെന്തോ സ്ത്രീ പീഡനം നടന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിനുള്ളിലെ പരാതിപ്പെടണമെന്നുള്ള സുപ്രീം കോടതിയുടെ വിധി, ഞാൻ അതിലേക്കൊന്നുമല്ല പോകുന്നത്. കാരണം എത്ര സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിച്ചാലും അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടിയുള്ള കേസ് അന്വേഷണമായിട്ട് മാറുമ്പോൾ അവരെന്താണതിൽ അന്വേഷിക്കുക? ഇപ്പോൾ പൂങ്കുഴലിനെയും വിട്ടോളൂ, അല്ലെങ്കിൽ അജിതിനെയും വിട്ടോളൂ, എല്ലാവരെയും വിട്ടോളൂ. ഇപ്പോൾ നമ്മുടെ ഒരു ബഹ്റൈനെ അഞ്ചു കൊല്ലം പൂവിട്ട് വാഴിച്ച ഒരു സർക്കാരാണ് ഇവിടെ. ഈ ബഹ്റയുടെ ക്വാളിറ്റി എന്താണുള്ളത്? അത്തരത്തിലൊരു ബഹ്റയെ വാഴിച്ചിട്ടുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ നിന്നും സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം എത്തില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. കാരണം ഇവർ ഇത്തരക്കാരെ ഇത് ഏൽപ്പിക്കുള്ളൂ. കാരണം അവർക്ക് താല്പര്യമുള്ള ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെടണം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതികളിൽ നിന്നും കേസ് തള്ളണം. അപ്പോൾ ഒരു നെഗറ്റീവ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ പേരിൽ ഒരു ടീമിനെ നിശ്ചയിച്ചു എന്നതിനപ്പുറം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്, കേരളം ഇപ്പോൾ ഭരിക്കുന്നതും ഇതിനു മുമ്പ് അഞ്ചു വർഷം ഭരിച്ചതുമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സ്ത്രീപക്ഷത്തോട് യാതൊരുവിധ പ്രതിപത്തിയുമില്ല. അവർ നേരിടുന്ന പീഡനങ്ങളോടൊരു പ്രതിപത്തിയുമില്ല. പീഡനം നേരിടാതെ സ്ത്രീകൾക്ക് ജീവിക്കാൻ വേണ്ടുന്നൊരു ചുറ്റുപാടൊരുക്കുന്ന കാര്യത്തിൽ അവർക്ക് യാതൊരുവിധ ആഗ്രഹവുമില്ല എന്ന് വാളയാറിലെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കേസ് ഈ കോലത്തിലാക്കാൻ വേണ്ടി അവർ കാണിച്ച വ്യഗ്രതയും, അതിനുശേഷം ഇനിയിപ്പോൾ എന്തിനാ അങ്ങോട്ടൊക്കെ പോണത്? ഇനിയിപ്പോൾ പീഡനക്കേസുകൾ വിടൂ. I C യുവിലെ ഒരു സ്ത്രീ പീഡനത്തിനിരയായി. ആ സ്ത്രീക്ക് നീതി ലഭിച്ചില്ല. ഇന്നും ആ സ്ത്രീ നീതി ലഭിക്കാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയോട് അനുഭാവം പുലർത്തി എന്ന് പറയുന്ന ഒരു സ്ത്രീ തൻ്റെ ജോലികാര്യമായ ജോലി സംബന്ധമായ കാര്യത്തിന് ഹൈക്കോടതിയിൽ നിന്ന് കൊണ്ടുപോയ ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഏഴ് ദിവസം ആ സ്ത്രീ സത്യാഗ്രഹം ഇരുത്തിച്ചവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. ഇവരിൽ നിന്നാണോ ഇപ്പോൾ ഈ പീഡന പരാതിയുമായി വന്നിട്ടുള്ള സ്ത്രീകൾക്ക് നീതി ലഭിക്കാൻ പോകുന്നത്?
എന്നോട് അനിൽ നായർ ചോദിച്ചിട്ട് അനിൽ നമ്പ്യാർ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒന്നും സംഭവിക്കില്ല. ഈ മാന്യന്മാരൊക്കെ ഇതിൽ നിന്നും വിടുതൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ അവരൊക്കെ പീഡനം നടത്തിയിരുന്നത് അത്തരം പീഡനമുറകളുമായിട്ട് അവർ മുൻപോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല അനിൽ നമ്പ്യാർ. അനിൽ നമ്പ്യാർ രണ്ട് ദിവസം മുമ്പ് ഷൊർണൂർ നടന്നിട്ടുള്ള, ക്ഷമിക്കണം, പാലക്കാട് ജില്ലയിൽ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഒരു സ്ഥലത്ത് രണ്ട് പീഡക വിദഗ്ധർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചുകൊണ്ട് പൊക്കി പറഞ്ഞതൊക്കെ കേട്ടിട്ടില്ലേ?
അതെ.
എന്തോ ഒരു നല്ല മനുഷ്യനാണ് ഈ പി കെ ശശി. അപ്പോൾ തിരിച്ചു പറയുകയാണ്, അതിനേക്കാൾ നല്ല മനുഷ്യനല്ലേ ഈ ഗണേഷ് കുമാർ. എനിക്ക് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവർ വേണ്ടത് എന്താണെന്നറിയോ? ഈ മുകേ ഈ മുകേഷിനെ ആശ്രാമം മൈതാനത്ത് കൊണ്ടുവന്നൊരു സ്വീകരണം കൊടുക്കണം. എ കെ ശശീന്ദ്രനെ ആ സ്വീകരണത്തിന്റെ അധ്യക്ഷനാക്കണം. നീലാലോഹിദാസ് നാട് ഉണ്ട നാടാരുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ അവിടേക്ക് കൊണ്ടുവരണം. അതുമാതിരി തന്നെ ഗണേശനെയും കൊണ്ടുവരണം, പി കെ ശശിനെയും കൊണ്ടുവരണം. എന്നിട്ടൊരു സ്വീകരണം ഒരുക്കിക്കൊണ്ട് ഇവരൊക്കെ കൂടിയിട്ട് പരസ്പരം അങ്ങാട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചുകൊണ്ട് പറയണം, നമ്മളൊക്കെ എത്ര നല്ല മനുഷ്യരാണ്, നമ്മളെക്കാൾ മോശമായ മനുഷ്യരോടാണ് നമ്മൾ ഈ അഭിസംബോധന ചെയ്ത്. അത് കേട്ടിട്ടും കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറേ പേരുള്ള ഈ നാട്ടിലെ ഈ ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭിക്കുമെന്ന് പറയുന്നത് അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അനിൽ നമ്പ്യാർ. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ശ്രീ ഷാജഹാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു ഇവരുടെ ക്വാളിറ്റിയെ പറ്റിയിട്ട്. സി പി എമ്മിൻ്റെ സ്വാ എന്താണ് സാംസ്കാരിക താത്വിക ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്നൊരു വ്യക്തി, അദ്ദേഹത്തെ കഴിച്ചിട്ട് ഇവർക്ക് നമുക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സാംസ്കാരിക നായകനുള്ളൂ. ഞാൻ ഈ സംഭവം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ടായിരിക്കും. അദ്ദേഹം സിനിമാ നടനാണ്, സർവസമ്മതനാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ടാണ് അന്ന് എറണാകുളത്ത് നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഗുരുവായൂരിലേക്ക് പോവുക. ഞങ്ങൾ രണ്ടാളുടെ വീട് ഗുരുവായൂരാണ്. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ ജോലി ചെയ്യണം. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കൂ ഹരി, എനിക്ക് പാ പാലയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കല്യാണം ഉണ്ട് നാളെ, ആ കല്യാണത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് രാത്രി ഒന്ന് അവിടെ പോകണം. അപ്പോൾ ഹരിക്ക് എൻ്റെ കൂടെ അവിടെ വരെ വരുന്നതിന് വിരോധമുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിരോധമില്ല, നമുക്ക് പോവാന്ന് പറഞ്ഞ് പോയി അവിടെ ചെന്നു. ഞങ്ങളെ ആതിഥേയൻ സ്വീ ആതിഥേയർ എന്ന നിലയ്ക്ക് സ്വീകരിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേ മുകളിലെ ഈ സാംസ്കാരിക നായകനുണ്ട്, അവിടെ വെള്ളടിയുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വെള്ളടിക്കുക. അപ്പോൾ ഈ സാംസ്കാരിക നായകനെ കാണാലോ, അദ്ദേഹത്തിൻ്റെ വർത്തമാനമൊക്കെ കേൾക്കാലോ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഞാൻ മുകളിലേക്ക് ചെന്നപ്പോൾ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നപ്പോൾ വലിയൊരു ഹാളിൽ ഇദ്ദേഹം ഒരു ചാരു കസാലയിൽ കിടക്കുന്നുണ്ട്. ചുറ്റുപാടും കുറേ ആശ്രിതരിക്കുന്നുണ്ട്, വെള്ളം മദ്യപാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനനുസരിച്ച് തീറ്റി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ശ്രദ്ധിച്ചത് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ അനിൽ നമ്പ്യാർ? പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുമുള്ള കുട്ടികളെ ലൈംഗികമായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള പുള്ളിയുടെ എക്സ്പീരിയൻസാണ് അവിടെ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേട്ടിരിക്കുന്ന പത്ത്, അതും പത്തും അതും ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ തന്നെയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. എനിക്ക് ഞാൻ ഞാൻ പറയണേ, ഞാൻ എനിക്ക് തല ധരിച്ചു. കാരണം എൻ്റെ വന്ന കൂട്ടുകാരന് അദ്ദേഹത്തിന് പെൺകുട്ടികളാണ്. എനിക്ക് പെൺകുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പെൺകുട്ടികളോട് അങ്ങേയറ്റം പറഞ്ഞില്ലേ, അവരോട് വാത്സല്യമാണ്. പക്ഷേ ഈ ക്രൂരനായ മനുഷ്യൻ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ ഏത് നിലയിലാണ് ലൈംഗികമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ടത് എന്നിങ്ങോട്ട് വിവരിക്കുകയാണ് അങ്ങോട്ട്.
കാലഘട്ടത്തിൻ്റെ കളിയായിരിക്കാം ഈ മനുഷ്യനെ ഇപ്പോൾ വളരെ വൈകിട്ട് ഒരു ഏകദേശം നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് പത്ത് വയസ്സായ ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ അത് കാലഘട്ടം കൊടുത്തിട്ടുള്ള ഒരു മറുപടിയായിട്ട് എനിക്ക് തോന്നി. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാംസ്കാരികതയും ഇവരുടെ സ്ത്രീ സംരക്ഷണവും. ഇവിടെ സ്ത്രീ സംരക്ഷണം എല്ലാ കാലത്തും ചുവരെഴുത്തുകൾ മാത്രമാണ് എന്നുള്ളത് നമുക്ക് എല്ലാ പല കാര്യങ്ങൾ കൊണ്ട് ബോധ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നടന്നിട്ടുള്ള സംഭവത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രമുഖർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണെന്നും അതിൽ യാതൊരു സംശയവുമില്ലാതെ അതിൻ്റെ അന്വേഷണം മുരടിപ്പിച്ചുകൊണ്ട് ഈ പ്രമുഖരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ എല്ലാവിധ കളിയും കളിക്കുമെന്ന് ഉറപ്പാണ്. ഇതിലൊരു കാര്യം മനസ്സിലാക്കണേ, എൻ്റെ ഹൈക്കോടതിയിലെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലിനോട് ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, ഈ ജസ്റ്റിസ് ഹേമയെ ഈ അന്വേഷണ കമ്മീഷനെ കൂടുതൽ വിവരങ്ങൾ ആരായാൻ വേണ്ടിയിട്ട് അവരിൽ നിന്നും തെളിവെടുക്കാം. ഈ പ്രമുഖർ ഇപ്പം ഈ ഷാജഹാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള തൊണ്ണൂറ്റാറാം ഖണ്ഡികയിലത്തെ കാര്യങ്ങൾ പോലെ തൊണ്ണൂറ്റാറാം പേജിലത്തെ ഖണ്ഡികയിലെ കാര്യങ്ങൾ, ഇതിലാരാണ് ഈ പ്രമുഖർ, ഈ വാതിൽ മുട്ടിയത് ആരാണെന്നുള്ളത് മൊഴികളെടുക്കാം. ഇവർക്ക് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് കോടതിയുടെ ഉത്തരവില്ലാതെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തഞ്ചം കളിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഇവിടെ ചെയ്യാൻ ഒരുപാടുണ്ട്. കാരണം ഇതിൽ പോക്സോ കേസ് എടുക്കാവുന്ന കുറ്റകൃത്യം ചെയ്തവരുണ്ട് ഈ പ്രമുഖരിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശദീകരണം തേടാൻ വേണ്ടിയിട്ട് ഈ ജസ്റ്റിസ് ഹേമയെ വിളിച്ചിട്ട് അവരിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള അനുവാദം ഇവിടുത്തെ ഒരു നീതി നിയമ സംവിധാനവും നിഷേധിക്കപ്പെടുന്നില്ല.
അതെ
അതിന് പോലും തയ്യാറാവാതെ ഇരുട്ടിൽ തപ്പിക്കൊണ്ട് ഈ നമ്മൾ പറയില്ലേ, ഈ മുകേഷിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, മറ്റുള്ളവർക്കൊക്കെ തെളിവ് തെളിവുകളൊക്കെ തേഞ്ഞു മാഞ്ഞു പോയ കേസുകളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ
കാരണം മൂന്ന് വർഷത്തിന് കാലാവധിയുള്ള സംഭവങ്ങളല്ല ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് അറിയാം. അപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥായിയായ അവരുടെ അവരുടേതായിട്ടുള്ള ഒരു രീതി ഇതാണ്. കാരണം ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന വ്യക്തിയെ പാർട്ടിയിൽ നിന്നും അഞ്ചു കൊല്ലം മാറ്റി നിർത്തിയത് ഞരമ്പ് രോഗത്തിന്റെ പേരിലാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പൊ ഞരമ്പ് ഞരമ്പ് രോഗികളുടെ എണ്ണം കൂടി വരുന്നൊരു കാര്യം സാഹചര്യത്തിൽ ഇവരിൽ നിന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ നിന്ന് ഈ ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം പീഡന കഥകളിലെ ഒരു പ്രതി പോലും ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഒരു ഒരു എന്താ പറയേണ്ട ഒരു ലവലേശം ഞാൻ വിചാരിക്കുന്നില്ല.
അതെ.
അങ്ങനെയൊന്നും ഇവിടെ നടക്കാനും പോകുന്നില്ല എന്നാണ് എനിക്ക് ശ്രീ അനിൽ നമ്പ്യാർ പറയാനുള്ളത്.